Hi friends, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് റേഷൻ കടയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റ്സുമായിട്ടാണ്. അതായത് നിങ്ങൾ റേഷൻ കടയിൽ നിന്ന് മണ്ണെണ്ണ കാത്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ റേഷൻ കടകളിൽ മണ്ണെണ്ണ വിതരണം ആരംഭിച്ചിരിക്കുന്നു. അതിന് അതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഇതിൽ നമ്മൾ പറയുന്നുണ്ട്. അപ്പം തുടക്കം തുടങ്ങി അവസാനം വരെ കേൾക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പോകുന്ന സമയത്ത് മണ്ണെണ്ണ ഇല്ല എന്നുള്ളൊരു പ്രശ്നം വന്ന് തിരിച്ചു വരേണ്ട ഒരു അവസ്ഥ വരാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ്. റേഷൻ മണ്ണെണ്ണ വിതരണം തുടങ്ങി. സംസ്ഥാനത്ത് റേഷൻ കടകൾ വഴിയുള്ള മണ്ണെണ്ണ വിതരണം ആരംഭിച്ചു. ആദ്യ ദിവസമായ ഇന്നലെ എഴുന്നൂറ് ലിറ്റർ മണ്ണെണ്ണയാണ് വിതരണം ചെയ്തത്. ജൂൺ മുപ്പതിന് അവസാനിക്കുന്ന ആദ്യ പാദത്തിലേക്ക് അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് കിലോ ലിറ്റർ മണ്ണെണ്ണയാണ് കേന്ദ്രം അനുവദിച്ചത്. ഇത് പൂർണ്ണമായി കേരളം ഏറ്റെടുത്തില്ലെങ്കിൽ അടുത്ത പാദത്തിൽ അനുവദിക്കുന്ന അളവ് കുറയും. അതിനാൽ കേരളത്തിൻ്റെ കാലാവസ്ഥ കണക്കിലെടുത്ത് മണ്ണെണ്ണ ഏറ്റെടുക്കുവാനുള്ള സമയം ദീർഘി ദീർഘിപ്പിക്കണമെന്ന് മന്ത്രി ജി ആർ അനിൽ കേന്ദ്രത്തിന് കത്ത് നൽകിയിട്ടുണ്ട്. നിലവിൽ ജൂൺ മുപ്പതിനാണ് ഇതിൻ്റെ വിതരണം അവസാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗത്തിൽ നിങ്ങളുടെ അടുത്തുള്ള മണ്ണ റേഷൻ കടകളിൽ ചെന്ന് മണ്ണെണ്ണ ആവശ്യമുള്ളവർ മേടിക്കുവാനായിട്ട് ഇതോടകം താല്പര്യപ്പെടുന്നു. ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെടാം. അപ്പോൾ നിങ്ങൾ ഞങ്ങളുമായി ഞങ്ങളത് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിച്ചതിന് ശേഷം നിങ്ങളെയും കൂടി അറിയിക്കുന്നതായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട ഒത്തിരി കാര്യങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ ചാനലിലൂടെ ഞങ്ങൾ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തുവാനായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾ ഈ ചാനൽ ഈ ന്യൂസ് കണ്ടതിന് ശേഷം ക്ലോസ് ചെയ്യുന്നതിനേക്കാൾ മുമ്പ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലും നിങ്ങളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പുതിയ വീഡിയോസ് എന്തെങ്കിലും അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എങ്കിലും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.